ക്രിസരിയെ ഉത്തേജിപ്പിക്കുക എന്നത് അവളെ രതിമൂർച്ഛയിലേക്ക് നയിക്കുന്ന താക്കോലാണ്. മറ്റുള്ള ജനനേന്ദ്രിയ ഭാഗങ്ങളെ അപേക്ഷിച്ച് ക്രിസരിക്ക് പുരുഷ ലിംഗാഗ്രത്തെ അത്രയും തന്നെ നാഡികളുണ്ട്. അതിനാൽ തന്നെ അതിൽ തൊടുന്ന അതേ അനുഭൂതിയാണ് അവൾക്ക് ഉണ്ടാവുക. ഉദാഹരണത്തിന് പുരുഷന്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നൽകുന്ന അതേ സ്പർശനാനുഭൂതിയാണ് സ്ത്രീയുടെ യോനിയും അവൾക്ക് നൽകുന്നത്. ലിംഗത്തിന്റെ പേശികൾ നൽകുന്ന അതേ സ്പർശന സുഖമാണ് യോനിയുടെ ഉൾച്ചുണ്ടുകൾ നൽകുന്നത്. വൃഷണസഞ്ചി നൽകുന്ന അതേ സ്പർശന സുഖമാണ് അവൾക്ക് യോനിയുടെ ബാഹ്യ അധരങ്ങൾ നൽകുന്നതും. അതിനാൽ യോനിയുടെ ഏത് ഭാഗവും നക്കുകയോ ഉറിഞ്ചുകയോ പോലുള്ള ഏതൊരു കലാപരിപാടി ചെയ്യുന്നതും ആനന്ദകരമായിരിക്കും. അതുപോലെ വിരലുകളും നാവും ഉപയോഗിച്ച് ക്രിസരി യോനി ജി സ്പോട്ടും.